അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമി കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു വിവിധ തരം ദോശ വെറൈറ്റികൾ സ്വാദിഷ്ടമായ പലഹാരങ്ങൾ വീട്ടിൽ ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ ഇഡലി ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമിസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട് മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമി കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു സ്വാമി കിച്ചൺ നാലുകെട്ട് ബിൽഡിംഗ് ചേലക്കര ഫോൺ സെവൻ ത്രീ ഫൈവ് സിക്സ് ഫൈവ് ഡബിൾ സിക്സ് നയൻ ഫൈവ് ഫോർ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മങ്ങാട്ടലിൽ കനാൽ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു വാർഡ് മെമ്പർ കെ സുദേവൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു കെ പി വാസുദേവൻ സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു ചെറിയ ഇടവഴിയായിരുന്ന കനാൽ റോഡാണ് ഇപ്പോൾ നാട്ടുകാർക്ക് സഞ്ചാരയോഗ്യമാകാൻ പോകുന്നത് ചടങ്ങിൽ പ്രദേശവാസികൾ സന്നിഹിതരായിരുന്നു മാസ്മരിക ലോകവുമായി സ്പൈസ് ഗാർഡൻ റെസ്റ്റോറന്റ് ഇന്ത്യൻ അറബിക് ചൈനീസ് വിഭവങ്ങളും ജ്യൂസ് ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുട ലഭിക്കും ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റ് ഒരുക്കിയിരിക്കുന്നു കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ് സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റ് എം എസോൺ ഓഡിറ്റോറിയത്തിന് ദൃവശം തോന്നിൾ ഫോർ സെവൻ സീറോ സിക്സ് ഡബിൾ ടു ഡബിൾ സിക്സ്